കല്യാണത്തിന് സമ്മതം ചോദിക്കാൻ വേണ്ടിയായിരുന്നു ഞാൻ കാവ്യം കൊണ്ട് വീട്ടിൽ പോയത്. ഞാൻ ജോലി കളഞ്ഞ കാരണത്താൽ എൻ്റെ അച്ഛൻ കല്യാണത്തിന് സമ്മതിച്ചതുമില്ല, എന്നോടൊപ്പം മിണ്ടുന്നുമില്ല.
Sorry Narasimha.
It's okay sir, thank you sir.
Sir, നമ്മുടെ പിള്ളേരോട് വായ മൂട് ബീച്ച് മൂടെന്ന് പറയുന്നു. വായ മൂടി വെക്കാം, അത്ര വലിയ ബീച്ച് എങ്ങനെ മൂടുന്നു സാറേ? ആ, ഏ ഓ, അത് ഹിന്ദിയാണോ?
ഇതുപോലും അറിയില്ലേ? അത് ഹിന്ദി കമാൻഡറാടാ എരുമേ.
ഏക് ദോ തീൻ ചാർ, അതിനേക്കാളും കൂടുതലായിട്ടൊന്നും പറഞ്ഞു തന്നില്ലല്ലോ.
സുസേ, പ്രേയറിന് സമയമായി, വേഗം കൊടിയേറ്റാനുള്ള ഏർപ്പാടി.
ആ, Okay sir.
ആരാ എന്റെ കൊച്ചിനെ ഇങ്ങനെ അടിച്ചത്? ആരാടാ മുട്ടയെ നിർത്തിയത്? എന്താടാ എല്ലാരും നോക്കി നിൽക്കുന്നേ? ചോദിച്ചാ കേട്ടില്ലടാ, എല്ലാം പാട്ടും കേട്ടുകൊണ്ട് നിൽക്കുന്നല്ലേ? ഒരു കൊച്ചുകുട്ടിയെ ഇങ്ങനെയാണോ അടിക്കുന്നേ? എന്റെ കൊച്ചിനെ മുട്ടയെ നിർത്തും അല്ലടാ. ആരാ അടിച്ചേ? ഇവനാണോ? അല്ലെങ്കിൽ ഇവനാ? അതോ ഇവനോ? ഇവനാ?
ആ സാറാണ് അച്ഛാ.
നീ അവിടെ നിക്ക്. എത്ര ധൈര്യം ഉണ്ടായിട്ടടാ എന്റെ കൊച്ചിന്റെ മേത്ത് കൈ വെച്ചേ? നിന്നെ ഞാനിന്ന്.
സ്റ്റുഡൻസ് എല്ലാരും ക്ലാസ്സിൽ പോകൂ.
കുട്ടികളെല്ലാം വേഗം ക്ലാസ്സിൽ കയറാൻ നോക്കേ. ചെല്ല് പോ.
എടാ, ഞങ്ങളുടെ ചേട്ടനെ അടിക്കൂ.
പുറത്തു പോകാനാ പറഞ്ഞത്, പള്ളിക്കുടമായത് പോകാനല്ലേ പറഞ്ഞത്.
എടാ വളറാ.
Hello, police station.
ദേശീയഗാനം പാടിക്കൊണ്ടിരിക്കുമ്പോൾ ഇടിവെട്ടിയാലും നിന്നിടത്തൊന്നും അനങ്ങാൻ പാടില്ലെന്നുള്ള വിവരമൊന്നും നിനക്കറിയില്ലേ? ത്രിവർണ്ണ പതാകയ്ക്ക് ബഹുമാനം കൊടുത്ത് അമ്പത് അധ്യാപകരും ആയിരത്തഞ്ഞൂറ് വിദ്യാർത്ഥികൾ നിൽക്കുമ്പോൾ പള്ളിക്കൂടത്തിലേക്ക് അതിക്രമിച്ച് കയറിയതിൽ കുറ്റബോധം തോന്നുന്നില്ലേ? മാതാ പിതാ ഗുരു ദൈവം എന്നാ പറയാറ്. അങ്ങനെയുള്ള അധ്യാപകരോടാണോ നിന്റെയൊക്കെ അഴിഞ്ഞാട്ടം? നീയൊക്കെ ഇന്ത്യക്കാരൻ തന്നെയാണോടാ? പാർട്ടിക്കൊടികളുടെ എണ്ണം കൂടിയത് കാരണം പാർട്ടിക്കൊടിയും ദേശീയ പതാകയും തിരിച്ചറിയാനുള്ള ബോധമില്ല നിനക്ക്. ഇന്ന് അധ്യാപകരുടെ അടി വാങ്ങാത്തവര് നാളെ ക്രിമിനലായി പോലീസിനെ അടി വാങ്ങും. ഇന്ന് പള്ളിക്കൂടത്തിൽ മുട്ടുകുത്താത്തവൻ നാളെ ജയിലിൽ വാർഡന്റെ മുന്നിൽ മുട്ടുകുത്തും. പഠിക്കുന്ന കുരുന്നുകളുടെ മനസ്സിൽ നീയൊക്കെ എന്തിനാടാ വിഷം കുത്തി നിറയ്ക്കുന്നത്?
ഇയാളാണോ? ഇയാള് കാക്കിയുടുപ്പിട്ട കാണ്ടാമൃഗമാണല്ലോ.
മാറി നിൽക്കടാ. അല്ല, ഇവന്മാർക്ക് ഇത്ര രക്തം വരാൻ വേണ്ടി ഇങ്ങനെ അടിച്ചതാരാ? ആ,
ഞാൻ തന്നെയാ.
നീ സ്കൂൾ വാദിയാരാണോ അതോ ഗുസ്തി വാദിയാരാണോ? എന്നാ അടിയാടാ അടിച്ചേ?
ഒരു കാര്യം പറയാം, അവരാണ് സ്കൂളിൽ നുഴഞ്ഞു കയറി അധ്യാപകരോട് മരി.
ആ, അതെല്ലാം സ്റ്റേഷനിൽ വന്ന് സംസാരിക്കാം സാർ.
ഞാനൊരു എൻ സി സി മാസ്റ്ററാണ്. ഇൻസ്പെക്ടർ റാങ്കിലുള്ള ഒരു ഓഫീസർ വന്നാൽ എന്നെ അറസ്റ്റ് ചെയ്യാൻ പറ്റൂ. ഇല്ലെങ്കിൽ N C C battalion commander ചീഫിന്റെ permission വേണം.
നീ എൻ സി സിയോ എസ് എൽ എൽ സിയോ അതൊന്നും എനിക്കറിയില്ല. അവര് നിങ്ങളെ അടിക്കാൻ വന്നു, വണ്ടിയെ കയറ്റി. നീ ആണെങ്കിൽ അവരെ അടിച്ചേക്കുന്നു, വണ്ടിയെ കയറാൻ.
അയ്യോ, ആ
ദേ ഇങ്ങോട്ട് നോക്കിയേ, നീ ആ പോലീസിന് ഫോൺ ചെയ്ത് പുള്ളിയെ കുടിക്കുകയല്ലേ? അന്ന് തന്നെ നിന്റെ ടി സി കീറി സ്കൂളിന് വെളിയിൽ അയക്കേണ്ടതായിരുന്നു. നീ പാവാണെന്ന് അയാൾ വിചാരിക്കുമ്പോ അയാളോട് ഇങ്ങനെ ചെയ്യുന്ന നീ നീ വേണോന്ന് വെച്ച് തന്നെ ചെയ്തതാ.
അല്ല, ഞാൻ വേണമെന്ന് വെച്ച് ചെയ്തത്.
അയാളൊന്ന് വന്നോട്ടെ, നിന്റെ തല ബക്കറ്റ് കമത്ത് വെച്ച് ഭരതനാട്യം ആടിക്കളെ ഞങ്ങൾ കാണിച്ചു തരാം.
നീയാണോ പോലീസിന് ഫോൺ ചെയ്തേ?
Sorry sir,
സ്കൂളിൽ അത്രയും പേര് വെറുതെ ഇരുന്നപ്പോൾ നീ എന്തിനാ പണി ചെയ്തേ?
അത് ഞാൻ ആ റൗഡികൾ കാരണം നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ എന്ന് കരുതിയിട്ടാ.
ഗുഡ്. ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഇങ്ങനെ വേണം ആലോചിക്കാൻ. Your presence of mind, ഈ സത്യസന്ധത, I appreciate that. Keep it up Satya.
Sir. Sir
Hey, സുഖമാണോ?
സുഖം തന്നെ സാർ.
എനിക്കെന്തിനാ സല്യൂട്ട്?
എന്നായിരുന്നാലും ഞങ്ങളുടെ മേലധികാരിയല്ലേ സാർ?
മതിയാ, അകത്തേക്ക് വാ.
Yes sir.
അല്ല, നിങ്ങളൊക്കെ എന്താ ഇങ്ങോട്ട്?
സാർ, മെട്രാ സിറ്റിയെ വിറപ്പിച്ച മെന്റൽ ഹരിയെ ഞാൻ വെടിവെച്ചു കൊന്നതിനാൽ ഇമോഷണലായിട്ട് I G എനിക്ക് പ്രൊമോഷനും തന്നു. ഈ സിറ്റിയിലുള്ള സകല റൗഡികളെ മുട്ടുകുത്തിച്ച് കാല് തല്ലിയൊടിക്കാൻ പറഞ്ഞ് കയ്യിലെ ലാത്തിയും തന്നു അയച്ചതാണ് സാർ.
ഭാസി,
ശരി സാർ, അങ്ങനെ ഇത്രയും പെട്ടെന്ന് എൻ സി സി മാസ്റ്റർ ആയത്?
കോളേജിൽ പഠിക്കുമ്പോൾ ഞാൻ എൻ സി സിയിൽ സി സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ടുണ്ട്.
ഓ,
ഇരുപത്തൊന്ന് ദിവസം ട്രെയിനിങ് ആയിട്ട് നാഗ്പൂർ ക്യാമ്പിന് പോയിട്ടുണ്ട് എൻ സി സി മാസ്റ്ററായിട്ട്.
കാവ്യ മാഡത്തിന് സുഖം തന്നെയല്ലേ സാറേ?
എനിക്ക് വേണ്ടി കാത്തിരിക്കുക.
Sir, good morning sir.
Mm.
Good morning sir.
Morning.
Good morning sir.
Kavya.
Yes daddy.
Driver Mukundan അയാളുടെ മോളുടെ കല്യാണത്തിന് കുടുംബത്തോടെ വന്ന് ഇൻവിറ്റേഷൻ തന്നിട്ട് പോയിരിക്കുന്നു. ഞാൻ ഹാപ്പിയല്ല. എന്റെ മോളുടെ കല്യാണം എന്നാ നടക്കുന്നതെന്ന് എനിക്കറിയില്ലല്ലോ.
ആറുമാസം കൂടി വെയിറ്റ് ചെയ്യാനാ നരസിംഹൻ പറഞ്ഞത് ഡാഡി.
നോ വേ. ഇപ്പൊ തന്നെ അങ്ങോട്ട് ചെന്ന് എന്തുകൊണ്ടാ കല്യാണത്തിന് സമ്മതിക്കാത്തെന്ന് അവന്റെ അച്ഛനോട് ചോദിക്കാൻ പോവാ. നരസിംഹൻ ഈ കാര്യം അറിയിച്ചേക്ക്. എടാ ദിലീപേ, വണ്ടി നിർത്ത്.
ശരി സാർ.
എന്ത് പറ്റിയെന്ന്?
കാവ്യമോളെ, നിങ്ങളുള്ളപ്പോ കല്യാണക്കാര്യം സംസാരിച്ചാൽ ശരിയാവില്ല. ഞാനും അമ്മയും സംസാരിച്ചിട്ട് വരാം. നിങ്ങൾ വീട്ടിലേക്ക് പോയിക്കോ.
സാറ് പറഞ്ഞത് ശരിയാ.
അവിടെ നടക്കുന്ന സംഭവമൊക്കെ എനിക്ക് ലൈവായിട്ട് വീഡിയോയിൽ കാണണം. ഓക്കെ?
സാരമില്ല.
എന്നെയും എന്റെ കുടുംബത്തെയും ബഹുമാനിച്ച് ബന്ധുക്കളാകാൻ വന്നിരിക്കുവല്ലേ? എന്തു പറയണമെന്നറിയില്ല.
ഈ രണ്ട് പെങ്കൊച്ചുങ്ങളും വന്നത് മുതൽ എന്താ ലാപ്ടോപ്പ് നോക്കിക്കൊണ്ടിരിക്കുന്നേ?
അതെ, ലാപ്ടോപ്പാ മുത്തശ്ശി.
മോളുടെ കല്യാണം പെട്ടെന്ന് നടന്നു കാണുന്നുള്ള ആഗ്രഹം കൊണ്ട് പുറപ്പെട്ടു വന്നതാ.
എന്താ മോളെ, സിനിമ കാണുവാന്നോ?
അതെ മുത്തശ്ശ.
എന്താ ആരും ഒന്നും മിണ്ടാതിരിക്കുന്നെ? അല്ല, നിങ്ങളുടെ പലചരക്ക് കടയിൽ നിന്ന് സാധനങ്ങളൊക്കെ എങ്ങനെയാ? സൈക്കിളിൽ വെച്ചാണോ സപ്ലൈ ചെയ്യുന്നേ, അല്ലെങ്കിൽ ആപ്പയിൽ വെച്ചാണോ സപ്ലൈ ചെയ്യുന്നേ?
കല്യാണക്കാരി അറിയാമെന്നാണോ അതോ കച്ചവടം അറിയാമെന്നാണോ?
അല്ല, ആരും ഒന്നും മിണ്ടുന്നില്ല, അതുകൊണ്ട് എന്തെങ്കിലും പറയാം.
ചേച്ചി, ചേച്ചിയുടെ ആൾ വെറുതെ നിൽക്കുക, സംസാരിക്കാൻ പറ.
നിങ്ങൾ എന്തിനാ മിണ്ടാതിരിക്കുന്നത്? എന്തെങ്കിലും സംസാരിക്ക്.
ഞാൻ പറയാനുള്ളതൊക്കെ പറഞ്ഞു. ഒന്നും നടക്കുന്ന ലക്ഷണം കാണുന്നില്ല.
നുണ,
വെറുതെ നുണ പറയരുതേ. നിങ്ങൾ ഒന്നും മിണ്ടാതെ മുത്തശ്ശിയുടെ അടുത്ത് കൈയും കെട്ടി നിൽക്കുകയല്ലേ? എല്ലാം ഞാൻ കാണുന്നുണ്ട്.
കണ്ടെന്നോ? എവിടെ ഇരുന്നു?
അമ്മ മൊബൈലിൽ കൂടി ലൈവ് ടെലികാസ്റ്റ് ചെയ്യാ.
ചേച്ചി.
എന്താടാ? എടുത്തോളൂന്നേ.
ഞാനിപ്പോ ഇത്തിരി ബിസിയാ, പോകാൻ നേരം കുടിച്ചോളാം.
അങ്ങനെ എന്താ അത്ര ബിസി?
കൊളായിപ്പോയി.
എന്റെ മകൻ പോലീസ് ജോലിയിലായിരുന്നെങ്കിൽ ഈ ആലോചന സന്തോഷമായി സ്വീകരിച്ചേനെ. അത് അവന്റെ അവസ്ഥ വളരെ മോശമാ.
ഇതിലെന്തിരിക്കുന്നു? ഇന്ത്യ സൈക്കിൾസ് പോലെ ഇന്ത്യ ട്യൂബ്സ് എന്ന് തൃശ്ശൂരിൽ ഒരു കമ്പനി ആരംഭിച്ച് നരസിംഹൻ അതിന്റെ എം ഡി ആക്കിയാൽ നൂറ് പേർക്ക് അവൻ ജോലി കൊടുക്കുമല്ലോ.
ഇതുപോലെയൊന്നും ആകരുതെന്നാ വിചാരിച്ചത്. അവൻ എന്നെ അനുസരിക്കാത്തൊരു മകനായിരുന്നേ സാരമില്ലായിരുന്നു. എന്റെ മോനായി തന്നെ ഇരിക്കട്ടെ.
അത് പിന്നെ
എല്ലാവരും എന്നോട് ക്ഷമിക്കണം.
അമ്മേ, എന്നോട് ദേഷ്യമാണോ?
ഓരോരുത്തരും ഇങ്ങനെ തുടങ്ങിയ ഞാൻ എന്താടാ മോനെ ചെയ്യ?
ഇനി കുറച്ച് ദിവസം കൂടി എല്ലാം ശരിയാവും.
അയ്യോ അയ്യോ അയ്യോ, എന്റെ കൈ ഒടിഞ്ഞല്ലോ.
എന്ത് പറ്റി? Are you okay?
Aluva പുഴയുടെ തീരത്ത് ആരോരുമില്ല നേരത്ത്.
സൂസേ ഡാ,
ആരാ ഇത്ര ഒച്ചത്തി ഏമക്കം വിടുന്നത് സാറേ?
ഇന്ന് ഭയങ്കര ഇളക്കമാണല്ലോ.
സ്നേഹം വന്നു കഴിഞ്ഞു സാറേ. കാല് രണ്ടും ഡാൻസിങ്ങാ സാറേ.
നീ പ്രേമിക്കാൻ തുടങ്ങിയെന്നോ?
പിന്നെന്താ ചിക്കൻ കുനിയാണോ വന്നത്? ടൂലറ്റ് ബോർഡ് വെച്ചിരുന്ന എന്റെ ഹൃദയത്തിനെ ഒരു പെണ്ണ് വന്ന് അഡ്വാൻസ് തന്നിട്ട് പോയി സാറേ. ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഒരു ചെറിയ ആക്സിഡന്റ്.
ആ
അവരെ കാണാനായിട്ട് ദേ നോക്ക് സാറേ, വരുന്ന കണ്ടില്ലേ? ദേ ഇവരുടെ കാര്യം ഞാൻ പറഞ്ഞത്. ദേ നോക്ക്, കണ്ടിട്ട് അറേബ്യൻ കുതിരെ പോലെ തന്നെയല്ലേ?
ഏ
കുതിരയെ നിങ്ങൾ ടി വിയിൽ കണ്ടിട്ടുണ്ടായിരിക്കും, സിനിമയിൽ കണ്ടിട്ടുണ്ടായിരിക്കും, സൂവിൽ കണ്ടിട്ടുണ്ടായിരിക്കും, എന്തിനു പറയണം റേസിലും കൂടി കണ്ടിട്ടുണ്ടായിരിക്കും.
ആ
പക്ഷെ ചുരിദാറിട്ട് നേരെ കണ്ടിട്ടുണ്ടോ? സൈഡിലേക്ക് കൊണ്ടുപോയി ഒരു ഉമ്മ കൊടുത്ത ഒരു മാസത്തേക്ക് കഴിക്കേണ്ട ആവശ്യമില്ല.
hi, I will come, wait, I will come.
ആ വരുന്നു, ഹായ്. ആ വരാം വരാം, ഇപ്പൊ വരാം ഞാൻ. ഏ എവിടെ പോയി?
ഏയ് എന്താ കാവ്യ ഈ വഴിക്ക്? ഞാനൊട്ടും പ്രതീക്ഷിച്ചില്ല.
അയ്യോ,
നാട്ടിലേക്ക് പുറപ്പെടാൻ പോവാ. പറഞ്ഞിട്ട് പോവാന്ന് കരുതി വന്നതാ.
വലിയ പ്രശ്നം ഞാൻ ലേലത്തിൽ വാങ്ങിയല്ലോ.
കവിയെ, നിനക്കെന്നോട് വെറുപ്പൊന്നുമില്ലല്ലോ?
ഇല്ല,
സ്വല്പം പോലും ഇല്ല? സോറി കാവ്യ.
നിങ്ങൾ അത്രയും വലിയ ജോലി കളഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നെങ്കിൽ അതിലെന്തെങ്കിലും കാരണം ഉണ്ടാവും. അതെന്താന്ന് എന്നോട് പറയേണ്ട ആവശ്യമില്ല. ഞാനത് ചോദിക്കൂല.
അതെന്താ?
Because I love you. I love you so much.
ദൈവമേ, എല്ലാം അറിയുന്ന അങ്ങയോട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഞാൻ ചെയ്ത തെറ്റുകൾ എന്നോട് ക്ഷമിക്കണമേ.
എന്താ ഇത്?
ഞാൻ വീണ്ടും മാപ്പപേക്ഷിക്കുകയാണ്.
കൈ എടുക്കടാ, കൈ എടുക്ക, വിടാൻ, ഇട എടാ വിടറ, കാലെന്ന് വിടറ, എടാ കാലെന്ന് വിടാൻ, നിന്റെ കാര്യം, എടാ എടാ കാലെന്ന് വിടറ, എടാ ഓടാ ഓടാ എരുമേ ഓടാ.
എൻ സി സിയുടെ ഭാവി ഭാര്യയെ ഞാൻ അപമര്യാദയായി പെരുമാറിയതിനും കുതിരയെന്ന് വിളിച്ചതിനും എന്നോട് ക്ഷമിക്കണമേ. എന്നോട് എന്നേക്കും ക്ഷമിക്കണമേ. ഞാൻ ചെയ്ത പാപങ്ങൾക്ക് ഞാൻ അനുഭവിക്കേണ്ടവനാണ്. എന്നോട് ക്ഷമിക്കണമേ ദൈവമേ, എന്റെ ദൈവമേ.
ആ
ഏ ഇത്ര വലിച്ചിട്ടും എന്താ പാൻറ്റൂരി പോകാഞ്ഞത്? ആ പോട്ടെ, കൊമ്പം മീശക്കാരൻ പോയോ? അയ്യോ,
നമസ്കാരം ഭായ്.
നമസ്കാരം ഭായി, ഞങ്ങളെല്ലാം തയ്യാറാ. രാത്രി ചരക്ക് വരുമല്ലോ അല്ലേ?
ഇതുവരെ ഡാനിയുടെ അടുത്തൊന്നും ഫോൺ വന്നിട്ടില്ല. തീർച്ചയായിട്ടും വരും.
ശരി ഭായി.
ചേട്ടാ, ഈ ഡാനി എന്ന് പറയുന്നവൻ ആരാ?
ആരായിരിക്കും നമ്മൾ കിങ് ആണെങ്കിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിന് അവൻ രാജാവാ. സ്വന്തം കപ്പലിൽ ചരക്കെടുത്തോണ്ട് പോയി ഓരോ രാജ്യത്തും കൊണ്ടുപോയി വിറ്റ് കോടിക്കണക്കിനാ സമ്പാദിക്കുന്നത്.
നമ്മുടെ നാട്ടിൽ വന്നിട്ടുണ്ടോ?
യാ, പന്ത്രണ്ട് വർഷമായിട്ട് ഒരു കരയിലും അയാൾ ഇറങ്ങിയിട്ടില്ല. കപ്പലിൽ തന്നെ സേഫ്റ്റി ആയിട്ട് ഇന്റർനാഷണൽ ബോർഡറിൽ ചുറ്റിക്കറങ്ങുക. പല രാജ്യത്തുള്ള പോലീസുകാർ അന്വേഷിച്ചുകൊണ്ടിരിക്കുക. അവനെ കാണുന്നതും യമനെ കാണുന്നതും ഒന്ന് തന്നെയാ.
Niggas wanna hate on us. Niggas be envious. I know why they hating on us. Cause the style so fabulous. I'ma be real on us. Nobody got nothing on us. Girls be all on us from London back down to the U S. We rockin' this.
Monkey business outrageous. Just confess your girl admits that we the shit. So turn me up, turn me up, turn me up. Come on, baby, just pump.
Hey, Danny! You cannot escape from Australian police!
You bloody Australian cop. You try to catch me? You see, one day I'll come to Australia and start my drug business.
No, never. Even if we die, we won't let you into Australia.
After you die, how can you stop me? Stop me, man. Stop me, you dead.
Who am I? King of the Indian Ocean!
Bhai,
ഡാനിയുടെ അടുത്തൊന്ന് ഫോൺ വന്നു.
ഭായ്, ചരക്ക് എവിടെ ഇറക്കണ്ടേ?
കൊച്ചിയിൽ വെച്ചിറക്കിയാ മതി.
സാർ.
ഭാസി, ഇന്നെവിടെ ഡ്യൂട്ടി?
തരൂക്കുളം റോഡിലായിരുന്നു ഡ്യൂട്ടി. പെട്ടെന്ന് ഡി എസ് പി ഫോൺ ചെയ്തിട്ട് ഇന്ന് ഡ്യൂട്ടി അവിടെയല്ല, നീ സ്റ്റേഷനിൽ പോയിരിക്കാൻ പറഞ്ഞു. അപ്പൊ തന്നെ ഇങ്ങോട്ട് പോന്നു.
ഓ, ഓക്കെ.
ഹലോ, പറയൂ സാറേ.
സൂസേ, സഹദേവൻ വീട്ടിലുണ്ടോ നോക്കിയിട്ട് പറ.
അയ്യോ,
ഒരു പ്രശ്നമുണ്ട്, ഒന്ന് ഞാൻ നോക്ക്.
സാറേ, അയാളെ എവിടെയെങ്കിലും കാണാനില്ല, കടലിൽ പോയെന്നാ തോന്നുന്നേ.
ശരി
ചേട്ടാ, ഉപ്പിയാക്കെല്ലാം കയറ്റി വണ്ടി എടുക്കാവോ?
നെക്ക്, സഹദേവൻ ചേട്ടൻ വരട്ടെ.
ഓടാ.
ആ ചേട്ടാ,
അത് ഇറക്ക്. പതുക്കെ. സൂക്ഷിച്ച് സൂക്ഷിച്ച് വേണം, വേഗം ചെയ്യടാ.
ആ എന്നാ പിടി, നീ വാങ്ങിച്ചല്ലേ?
നമസ്കാരം.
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 എന്താ ഭായി ഈ സമയത്ത് നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നേ?
കഴിഞ്ഞ തവണ കയ്യിൽ നിന്ന് പോയതല്ലേ, അതുകൊണ്ടാ. ആ വേഗം പണി നടക്കട്ടെ.
ശരി ഭായി.
ബ്രൗൺ ഷുഗർ, ഇതാണ് അവന്മാരുടെ ബിസിനസ്.
അടിപൊളി ചരക്കാ ഭായി.
സുസൻ, നിങ്ങളുടെ ഏരിയയിലുള്ള പള്ളിയിലച്ഛനെ എന്നെ ഒന്ന് പരിചയപ്പെടുത്ത്. എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട്.
ആ മുഖമൊന്നും കാണാൻ അത്ര കൊള്ളില്ല സാറേ. പഴയ ടാറും വീപ്പ പോലെ ഉണ്ടാവും. വേണ്ട സാറേ.
എടാ, പള്ളിയിലച്ഛനും നിനക്കും തമ്മിൽ എന്താ പ്രശ്നം?
അദ്ദേഹത്തിന്റെ ഡ്രസ്സ് എടുത്ത് ലുങ്കിയാണെന്ന് കരുതി ഞാൻ എന്റെ വണ്ടി തുടച്ചു.
ശരി, എന്തെങ്കിലും പോയി അച്ഛൻ്റെ അടുത്ത് കുമ്പസാരിച്ചാ പോരെ.
അവിടെ ചെന്ന് ഈ സിനിമയൊക്കെ ചോദിക്കാൻ വേണ്ടി അയാളെന്താ സീഡി കട വെച്ചിരിക്കുക?
എടാ പക്കി, നിന്നെ തല്ലിയാലും നന്നാവില്ലല്ലോ.
സാർ, ഞാൻ സത്യമാണ് സംസാരിക്കുന്നത്.
സ്കൂൾ ടൈമിൽ എന്താ?
സാർ, ഞാൻ സ്കൂളിലേക്ക് വരുന്ന വഴിക്ക് രണ്ടു മൂന്ന് പേരെന്നെ തട്ടിക്കൊണ്ട് വന്നു.
എന്താ?
മറുവക്കാട് പള്ളിയുടെ അടുത്താ ഉള്ളത്. സാർ, എത്രയും പെട്ടെന്ന് വരണം സാർ.
ആലപ്പുഴയിൽ മൊത്തം മൂന്ന് ക്ലൈമറ്റ് ഉണ്ട്. നന്നായിട്ട് വെയിലടിക്കും, ക്രൂരമായിട്ട് വെയിലടിക്കും, കഠിനമായിട്ട് വെയിലടിക്കും. ഇങ്ങനെയുള്ള ഫയർ കംപ്ലൈന്റ് ഒന്നും എന്നോട് പറയാതെ.
ഭാസി ഭാസി വാ, വന്ന് കയറ് കയറ് പറയാം.
ആ പിന്നെ ആ എങ്ങോട്ട് സാറേ? ഇത് കിഡ്നാപ്പിംഗ് കേസല്ലേ സാറേ? സ്റ്റേഷനിൽ ഇൻഫോം ചെയ്താലോ?
പെട്ടെന്ന് തോപ്പുംപടി സ്റ്റേഷൻ ഇൻഫോം ചെയ്.
Okay sir.
ഞാൻ മുകളിലേക്ക് പോവാ, പോലീസ് വന്നാ കൂട്ടിക്കൊണ്ടുവാ.
ശരി സാർ.
ആ തോക്കെന്താ?
സാർ, തോക്ക് എങ്ങനെ സാർ?
ഒന്നും സംഭവിക്കില്ല. താ. ഏയ് നിക്ക്. You okay? അവിടെ ആരെങ്കിലും ഉണ്ടോ?
ഇല്ല
എന്തു പറ്റി? ഏ സത്യ, എന്താ എന്താ ഒന്നും മിണ്ടാത്തെ? Are you okay? തട്ടിക്കൊണ്ട് വന്നവൻ ആരാ? അടയാളം കാണിക്കാൻ പറ്റുമോ?
സാർ, എന്നെ ആരും തട്ടിക്കൊണ്ട് വന്നിട്ടില്ല സാർ. തട്ടിക്കൊണ്ട് വന്നുവെന്ന് നുണ നുണയാ ഞാൻ പറഞ്ഞത്.
എന്ത് ഇഡിയറ്റ്! എന്തിനാ കള്ളം പറഞ്ഞത്? പറയടി.
നിങ്ങളെ ഒറ്റയ്ക്കൊന്ന് വിളിച്ച് സംസാരിക്കാൻ.
എന്തിനെന്നെ ഒറ്റയ്ക്ക് വിളിച്ച് സംസാരിക്കണം? എന്ത് സംസാരിക്കണമെന്നാ പറയാൻ?
I I love you sir.
നിന്നെ നിനക്ക് വല്ല ഭ്രാന്തുണ്ടോ? വിവരമുണ്ടോടി നിനക്ക്? വല്ലതും പറ്റുമെന്നുള്ള ആദ്യമായിരുന്നു. ഈ സമയം ജില്ലയിലുള്ള എല്ലാ പോലീസ് സ്റ്റേഷനിലും ഈ വാർത്ത പരന്നിട്ടുണ്ട്. അങ്ങോട്ട് നോക്ക്. വിഡ്ഢി, ആ മാലയും ഊരുത്ത, പെട്ടെന്ന് അങ്ങോട്ട് ഊരുത്ത. വന്നവൻ എന്റെ മാല തട്ടിപ്പറിച്ചോണ്ട് പോയെന്ന് പോലീസിനോട് പറ. ഛേ.